ഏഴാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, ആ മീനുകൾ അപ്രകാരം പറഞ്ഞപ്പോൾ ആ യുവതി ഫ്രൈയിങ് പാന്റെ വടികൊണ്ട് മറച്ചിട്ട് വന്ന വഴി ചുമരിലേക്ക് അപ്രത്യക്ഷയായി. മന്ത്രി ഉറക്കെ പറഞ്ഞു, ഇത് രാജാവിൽ നിന്ന് ഒളിച്ചു വെക്കാവുന്ന ഒരു കാര്യമല്ല. അങ്ങനെ അയാൾ നേരെ പോയി നടന്ന സംഭവങ്ങളെല്ലാം രാജാവിനെ ധരിപ്പിച്ചു. രാജാവ് മറുപടി നൽകി, എനിക്കിത് സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണാതെ പറ്റില്ല. അദ്ദേഹം ഉടനെ മുക്കുവനെ ആളയച്ചു വരുത്തി. ആദ്യത്തേതുപോലുള്ള നാല് മത്സ്യങ്ങൾ പിടിച്ച് ഒപ്പം മൂന്നുപേരെ സാക്ഷികളായി കൊണ്ടുപോകാനും കൊണ്ടുവരാനുമായി കൽപ്പിച്ചു. മുക്കുവൻ ഉടൻ അപ്രകാരം ചെയ്തു. നാനൂറ് സ്വർണ്ണ നാണ്യം മീൻകാരന് കൊടുക്കാനായി രാജാവ് അവരോട് ഉത്തരവ് നൽകിയ ശേഷം മന്ത്രിയുടെ നേരെ തിരിഞ്ഞു പറഞ്ഞു, ഈ മത്സ്യങ്ങൾ എന്റെ മുന്നിൽ വെച്ച് തന്നെ എനിക്ക് പൊരിച്ചു തരൂ. മന്ത്രി മറുപടി നൽകി, ഉത്തരവ് പോലെ. ഫ്രൈയിങ് പാൻ കൊണ്ടുവരാനായി അദ്ദേഹം ഉത്തരവ് നൽകി. വൃത്തിയാക്കിയ മത്സ്യങ്ങൾ അതിലിട്ട് അടുപ്പിൻ മുകളിൽ വെച്ചു. അതാ നോക്കൂ, ചുമര് പിളർന്ന് ഒരു കൂറ്റൻ പാറ പോലെ കറുത്തിരുണ്ട ഒരു അടിമ പുറത്തു ചാടി. ഒരു മരത്തിന്റെ പച്ചക്കൊമ്പും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഭയങ്കര ശബ്ദത്തിൽ അവൻ അലറി, ഓ മീൻ, ഓ മീൻ, പഴയ കരാർ വ്യവസ്ഥകളിൽ നിങ്ങൾ എല്ലാവരും ഉറച്ചു നിൽക്കുന്നു. ഉടനെ ആ മത്സ്യങ്ങൾ ഫ്രൈയിങ് പാനിൽ നിന്ന് ശിരസുയർത്തി മറുപടി നൽകി, അതെ അതെ, ഞങ്ങൾ സ്വന്തം ശപഥം മുറുകെ പിടിക്കുന്നു. വീണ്ടും അവർ പഴയ പല്ലവി ഉരുവിട്ടു, തിരിച്ചു വരൂ, ഞാനും അപ്രകാരം വരും. പിന്നെ ആ ഭീകരനായ കറുത്ത അടിമ ഫ്രൈയിങ് പാനിന്റെ അടുത്ത് ചെന്ന് തന്റെ വടി കൊണ്ടത് തട്ടിയിട്ട് എന്നിട്ട് വന്ന മാർഗത്തിൽ തന്നെ തിരിച്ചുപോയി. അവൻ അപ്രത്യക്ഷനായപ്പോൾ രാജാവ് ആ മത്സ്യങ്ങൾ പരിശോധിച്ചു. അവ കരിഞ്ഞ് കരിക്കട്ട പോലെ ഇരിക്കുന്നത് കണ്ട് രാജാവ് കോപത്തോടെ മന്ത്രിയോട് പറഞ്ഞു, സത്യമായി ഇത് നിശബ്ദമായി വെക്കേണ്ട കാര്യമല്ല. മീനുകളെ സംബന്ധിച്ചാണെങ്കിൽ അവയെ ചുറ്റിപ്പറ്റി വിസ്മയകരമായ എന്തോ വീരസാഹസങ്ങൾ ഉണ്ട്. അദ്ദേഹം മുക്കുവനെ വിളിച്ചു വരുത്തി ചോദിച്ചു, ഛീ കഷ്ടം, നീ ലജ്ജിക്കണം മനുഷ്യ, എവിടെ നിന്നാണ് ഈ മീനുകളെ കിട്ടിയത്? അവൻ മറുപടി നൽകി, നഗരത്തിനപ്പുറത്തുള്ള മലകളുടെ നടുവിലെ തടാകത്തിൽ നിന്ന്. എത്ര ദിവസം നടക്കണം അവിടേക്ക്? അരമണിക്കൂർ മതി സുൽത്താനെ. രാജാവ് അത്ഭുതപ്പെട്ടുപോയി. ഉടനെ തന്നെ അദ്ദേഹം തന്റെ ആളുകളോട് വഴികാട്ടിയായി മുക്കുവനും പിന്നാലെ ചെല്ലുവാൻ പറഞ്ഞു. കുതിരപ്പടയാളികൾ കുതിരപ്പുറത്ത് നീങ്ങി. അവർ കുന്നു കുന്നു കയറി ഇറങ്ങി വലിയൊരു മരുഭൂമിയിലെത്തി. തങ്ങളുടെ ജീവിതകാലത്തൊരിക്കലും ഈ മരുഭൂമി അവർ കണ്ടിട്ടേയില്ല. സുൽത്താനും ഉല്ലാസവാന്മാരായ അദ്ദേഹത്തിന്റെ അനുചരന്മാരും നാലു മലകൾക്കിടയിലുള്ള തടാകവും ചുവപ്പും വെളുപ്പും മഞ്ഞയും നീലയും നിറത്തിലുള്ള മത്സ്യങ്ങളെ കണ്ട് വിസ്മയിച്ചുപോയി. രാജാവ് അത്ഭുതസ്തബ്ധനായി നിന്ന് തന്റെ സൈനികരോടും മറ്റ് സന്നിഹിതരായ മനുഷ്യരോടും പറഞ്ഞു, ഇതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഈ സ്ഥലവും തടാകവും എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലയോ മഹാനായ രാജാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇതൊരിക്കലും കണ്ടിട്ടില്ല. അവർ കണ്ടുമുട്ടിയ അവിടുത്തെ ഏറ്റവും പഴയ അന്ത അന്തേവാസികളെയും അവർ ചോദ്യം ചെയ്തു. എന്നാൽ അനേകമനേകം വർഷങ്ങൾ അവിടെ ജീവിച്ച അവർ എല്ലാവരും മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ സ്ഥലത്ത് ഇതുപോലൊരു തടാകം ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പോൾ രാജാവ് അരുളി ചെയ്തു, അല്ലാ ആണ, ഞാൻ ഈ തടാകത്തെയും അതിലെ മീനുകളെയും കുറിച്ചുള്ള സത്യം കണ്ടെത്തുന്നതുവരെ സ്വന്തം തലസ്ഥാനത്തേക്ക് തിരിച്ചു പോകുകയോ എന്റെ പൂർവികരുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുകയോ ചെയ്യില്ല. പിന്നെ അദ്ദേഹം തന്റെ സൈനികരോട് കുതിരപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങുവാൻ കൽപ്പന നൽകി. മലയ്ക്ക് ചുറ്റും കൂടാരമില്ലാതെ വെള്ളി വെളിസ്ഥലത്ത് രാത്രി കഴിച്ചുകൂട്ടാൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. പിന്നെ സമർത്ഥനും അനുഭവസമ്പത്തുള്ളവനും സൂക്ഷ്മ നിരീക്ഷണ ശക്തിയുള്ളവനും കൂർമ്മ ബുദ്ധിയുള്ളവനുമായ മന്ത്രിയെ രാജാവ് വിളിപ്പിച്ചു ഇപ്രകാരം പറഞ്ഞു: ചില കാര്യങ്ങൾ ചെയ്യാനായി എന്റെ മനസ്സ് വെമ്പുന്നു. ഞാനത് നിങ്ങളെ അറിയിക്കാം. ഇന്ന് രാത്രി ഒറ്റയ്ക്ക് നടക്കണമെന്ന് എന്റെ ഹൃദയം മന്ത്രിക്കുന്നു. എന്നിട്ട് ഈ തടാകത്തിന്റെയും അതിലെ മത്സ്യങ്ങളുടെയും ദുരൂഹമായ പേര് കണ്ടെത്തണം. നിങ്ങൾ എന്റെ കൂടാരവാതിൽക്കൽ ഇരിപ്പ് ഉറപ്പിക്കണം. എന്നെ അന്വേഷിച്ചെത്തുന്ന പ്രഭുക്കന്മാരോടും മന്ത്രിമാരോടും നവാബ്മാരോടും ഉന്നത ഉദ്യോഗസ്ഥരോടും പറയുക, സുൽത്താന് സുഖമില്ല, ആരെയും ഉള്ളിലേക്ക് പ്രവേശിക്കരുതെന്നാണ് കൽപ്പന. എന്റെ പദ്ധതി ആരും അറിയാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മന്ത്രി അദ്ദേഹത്തോട് എതിരൊന്നും പറഞ്ഞില്ല. പിന്നെ രാജാവ് ഉടുപ്പുകളും ആഭരണങ്ങളും മാറ്റി വാള് തോളിൽ ഞാത്തിയിട്ട് ഒരു നടപ്പാതയിലൂടെ ഒരു മലയിലേക്ക് നടന്നു. അങ്ങനെ നേരം പുലരുവോളം ആ രാത്രി മുഴുവൻ നടത്തം തന്നെ ആയിരുന്നു. ചൂട് സഹിക്കാനാവുന്നതുവരെ ആ നടത്തം തുടർന്നു. നീണ്ട യാത്രയ്ക്ക് ശേഷം അദ്ദേഹം കുറച്ചുനേരം വിശ്രമിച്ചു. പിന്നെയും നടത്തം തുടർന്നു. രണ്ടാമത്തെ രാത്രിയും നേരം പുലരുവോളം അദ്ദേഹം നടന്നു. പെട്ടെന്ന് ദൂരെ ഒരു കറുത്ത ബിന്ദു രാജാവിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അദ്ദേഹം ആഹ്ലാദത്തോടെ സ്വയം പറഞ്ഞു, യദൃച്ഛയാ ആരോ ഒരാൾ ആ തടാകത്തിന്റെയും അതിലെ മത്സ്യങ്ങളുടെയും ദുരൂഹത എന്നോട് വെളിപ്പെടുത്തും. ആ കറുത്ത വസ്തുവിനെ ലക്ഷ്യം വെച്ച് രാജാവ് നടന്നു. അത് കരിങ്കല്ലും ഇരുമ്പ് പ്ലേറ്റും കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു കൊട്ടാരമാണെന്ന് അദ്ദേഹം കണ്ടു. ഗേറ്റിന്റെ ഒരു പാളി അടഞ്ഞ് മറ്റേ പാളി തുറന്നും കിടക്കുന്നു. ഗേറ്റിന്റെ മുന്നിൽ നിൽക്കവേ രാജാവ് വളരെ ഉത്സാഹവാനായി കാണപ്പെട്ടു. അദ്ദേഹം ഗേറ്റിൽ മെല്ലെ മുട്ടി. എന്നാൽ മറുപടി ഒന്നും ലഭിക്കാതായപ്പോൾ രണ്ടാമതും മൂന്നാമതും മുട്ടി. എന്നിട്ടും യാതൊരു മറുപടിയുമില്ല. അപ്പോൾ വളരെ ഉറക്കെ ഒന്ന് മുട്ടി. തഥൈവ, അത് ഒഴിഞ്ഞു കിടക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതിനുശേഷം ഒരു ദൃഢനിശ്ചയമെടുത്ത് ധൈര്യസമേതം പ്രധാന കവാടം കടന്ന് വലിയ ഹാളിൽ പ്രവേശിച്ചു. ഉറക്കെ വിളിച്ചു, ഹലോ കൊട്ടാര നിവാസികളെ, ഞാനൊരു അപരിചിതനാണ്, ഒരു വഴിപോക്കൻ. നിങ്ങളുടെ പക്കൽ ഭക്ഷണ സാധനങ്ങളുണ്ടോ? അദ്ദേഹം അക്കാര്യം രണ്ടും മൂന്നും പ്രാവശ്യം ഉറക്കെ ആവർത്തിച്ചു. എന്നിട്ടും യാതൊരു മറുപടിയുമില്ല. അപ്പോൾ ധൈര്യം സംഭരിച്ച് ഒരു ഉറച്ച തീരുമാനത്തോടെ അദ്ദേഹം പറഞ്ഞു. പതുങ്ങി ഇടനാഴിയിലൂടെ നടന്ന് കൊട്ടാരത്തിന്റെ ഏറ്റവും നടുവിലെ മുറിയിലെത്തി. അവിടെ ആരെയും അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല. ഭംഗിയായി സജ്ജീകരിച്ച സ്വർണം പതിച്ച സിൽക്ക് തുണികൾ കൊണ്ട് അലങ്കരിച്ച മുറിയായിരുന്നു അത്. വാതിലുകളിൽ നീണ്ട കർട്ടനുകൾ ഞാന്നു കിടക്കുന്നു. അതിന് നടുവിൽ വിശാലമായ ദർബാർ ആണ്. നാല് തുറന്ന അലങ്കാര മണ്ഡപങ്ങൾ അതിനുള്ളിൽ ഉണ്ട്. തറയിൽ നിന്നും അല്പം ഉയരത്തിൽ പരസ്പരം അഭിമുഖീകരിച്ചു കൊണ്ടാണവ നിലകൊള്ളുന്നത്. ദർബാറിന്റെ മുകൾ ഭാഗം ഒരു വിതാനം കൊണ്ട് മറച്ചിരിക്കുന്നു. അതിനു മധ്യത്തിൽ സ്വർണം കൊണ്ട് നിർമ്മിച്ച നാല് സിംഹങ്ങളുടെ വായിലൂടെ പ്രവർത്തിക്കുന്ന ഒരു ഫൗണ്ടൻ. സിംഹങ്ങളുടെ വായിൽ നിന്ന് മുത്തുമണികൾ പോലെ തെളിഞ്ഞ വെള്ളം ചിതറുന്നു. കൊട്ടാരത്തിന് ചുറ്റും പക്ഷികൾ ഓടി നടക്കുന്നു. അവയ്ക്കു മീതെ ഒരു സ്വർണ്ണവല ഉറപ്പിച്ചിട്ടുണ്ട്, അവ പറന്നു പോകാതിരിക്കാനായി. ചുരുക്കത്തിൽ മനുഷ്യനൊഴികെ മറ്റെല്ലാം അതിലുണ്ട്. രാജാവിന് വല്ലാത്ത അതിശയം തോന്നി. ഈ മരുഭൂമിയെയും തടാകത്തെയും മത്സ്യങ്ങളെയും മലകളെയും ഈ കൊട്ടാരത്തെയും കുറിച്ച് ചോദിച്ചറിയാൻ ആരെയും കണ്ടെത്തിയില്ലല്ലോ എന്നോർത്ത് അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിച്ചു. അങ്ങനെ വാതിലുകൾ വാതിലുകൾക്കിടയിൽ ചിന്താമഗ്നനായി ഇരിക്കവേ അതാ ഒരു വിലാപം കേട്ട് സുൽത്താൻ ചാടി എഴുന്നേറ്റു. ശബ്ദം കേട്ടിടത്തേക്ക് നടന്നു. കർട്ടനിട്ട ഒരു ചെറിയ മുറിയുടെ മുന്നിലെത്തി. അദ്ദേഹം കർട്ടൻ പൊക്കി നോക്കിയപ്പോൾ ഒരു യുവാവ് ഒരു മുഴം പൊക്കമുള്ള കിടക്കയിൽ ഇരിക്കുന്നത് കണ്ടു. സുമുഖനും ആരോഗ്യവാനുമായൊരു യുവാവ്. നല്ല വെളുത്ത നെറ്റിയും റോസ് നിറത്തിലുള്ള കവിളുകളും കവിളിൽ ഒരു നാണയത്തിന്റെ വലിപ്പത്തിലുള്ളൊരു മറുകും. രാജാവ് ആഹ്ലാദത്തോടെ അയാളെ അഭിവാദ്യം ചെയ്തു. എന്നാൽ അയാൾ ഈജിപ്ഷ്യൻ സ്വർണം പതിച്ച സിൽക്ക് തുണി വിരിച്ച ഇരിപ്പിടത്തിൽ തന്നെ ഇരിക്കുകയാണ്. അയാളുടെ കിരീടത്തിൽ പലതരം മുത്തുകളാണുള്ളത്. വല്ലാത്ത ദുഃഖിതനായ ഒരാളുടേതുപോലെ വ്യാകുലമാണ് ആ മുഖം. അയാൾ വളരെ ഭവ്യതയോടെ രാജാവിന്റെ അഭിവാദ്യങ്ങൾ തിരിച്ചു നൽകിക്കൊണ്ട് പറഞ്ഞു, ഓ പ്രഭോ, അങ്ങയുടെ അന്തസ്സിനനുസരിച്ച് ഞാൻ എഴുന്നേൽക്കേണ്ടതാണ്. എന്നാൽ ഉള്ളംകാലിന് വയ്യാത്തതിനാൽ ഞാൻ ക്ഷമയാചിക്കുന്നു.
രാജാവ് മറുപടി നൽകി, "നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. ഓ യുവാവേ, എന്നെ നിന്റെ അതിഥിയായി കാണണം. ഇവിടെ ഒരു പ്രത്യേക കാര്യത്തിനായി വന്നതാണ്. ഈ തടാകം, അതിലെ മത്സ്യങ്ങൾ, ഈ കൊട്ടാരം, നിന്റെ ഏകാന്തവാസം, ഈ രോദനം എന്നിവയുടെ രഹസ്യം എന്താണെന്ന് എന്നോട് പറയുക. " ആ യുവാവ് ഈ വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്ത വേദനയോടെ കരയാൻ തുടങ്ങി. കണ്ണുനീർ കൊണ്ടയാളുടെ നെഞ്ച് നനഞ്ഞു കുതിർന്നു. രാജാവ് വിസ്മയത്തോടെ അയാളോട് ചോദിച്ചു, "എന്തുകൊണ്ടാണ് നിങ്ങൾ കരയുന്നത് യുവാവേ? " "എന്റെ കാര്യങ്ങൾ ഇപ്രകാരമാകുമ്പോൾ എങ്ങനെയാണ് എനിക്ക് കരയാതിരിക്കാൻ കഴിയുക? " ഇത്രയും പറഞ്ഞ് അയാൾ തന്റെ ഉടുപ്പ് പൊക്കി കാണിച്ചു. അതാ നോക്കൂ, കാലുകൾ കല്ലുപോലെ കാണപ്പെട്ടു. നാഭി മുതൽ തലമുടി വരെ അയാൾ ഒരു സാധാരണ മനുഷ്യനെപ്പോലുണ്ട്. അയാളുടെ ശോചനീയമായ ഈ അവസ്ഥ കണ്ട് രാജാവിന് വല്ലാത്ത വേദനയും ദുഃഖവും തോന്നി. അദ്ദേഹം സഹാനുഭൂതിയോടെ പറഞ്ഞു, "ഹാ കഷ്ടം എന്റെ യുവാവേ, നിന്റെ ദുഃഖം എന്റെ ദുഃഖത്തെ വർദ്ധിപ്പിക്കുന്നു. മത്സ്യങ്ങളുടെ ദുരൂഹതയെ കുറിച്ച് മാത്രം ചോദിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആ കഥയോടൊപ്പം എനിക്ക് നിന്റെ കഥയും അറിയണമെന്നുണ്ട്. സർവശക്തനായ അല്ലാഹുവേക്കാൾ ശക്തനായി ആരുമില്ല. ഒട്ടും സമയം നഷ്ടപ്പെടുത്താതെ നിന്റെ കഥ മുഴുവൻ പറയൂ യുവാവേ. " അയാൾ മറുപടി നൽകി, "അങ്ങയുടെ കണ്ണുകളും കാതുകളും ഉൾക്കാഴ്ചയും എനിക്ക് കടം തരൂ. തികച്ചും വിസ്മയകരവും അത്ഭുതകരവുമാണ് എന്റെയും ഈ മത്സ്യങ്ങളുടെയും കാര്യം. അത് കൺകോണുകളിൽ കോണുകളിൽ കൊത്തിവെക്കപ്പെട്ടിട്ടുണ്ട്. താക്കീത് നൽകപ്പെടേണ്ടവർക്കത് ഒരു മുന്നറിയിപ്പാണ്. " "എന്താണത്? " രാജാവ് ചോദിച്ചു. ആ യുവാവ് പറയാൻ തുടങ്ങി.